മത്സരാദി പ്രദോഷങ്ങളകന്ന് ഇപ്പോൾ വൈശാഖമായി മരണത്തിൽ നിന്ന് ഉന്മൂലനം തീർത്ത് പ്രഭുരക്ഷണം ചെയ്യണം.
പരമാത്മസ്വരൂപികളായ എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇപ്പോൾ നമ്മൾ സപ്താഹ ജ്ഞാന യജ്ഞം നടത്തുന്ന
പ്രാണനെ പോകുന്നു മേ പ്രാണാത്മക പ്രാണനാഥാ നമോ ഏവ സ്തുതിച്ചു നാരീജനം മാനസം ദേവദേവങ്ങൾ സമർപ്പിച്ചു ദീനരായി
നെടുങ്കണ്ടം മണികണ്ഠപുരം മണികണ്ഠ സ്വാമി ക്ഷേത്രത്തിൻ്റെ വാതുക്കലാണ് നിൽക്കുന്നത്. ആ ക്ഷേത്രത്തെക്കുറിച്ച് നമുക്കൊന്ന് അറിയാനും ഇതിൻ്റെ ഇവിടുത്തെ വിശേഷങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് അറിയാനുമുള്ള ഒരു ശ്രമത്തിലാണ്.
ഗോവിന്ദൻ പാപകാരി ജഗന്മംഗലൻ മാധവൻ നാരായണൻ
അതിന് നമ്മൾ ഇതിൻ്റെ ഭാരവാഹികളോടും ഇവിടുത്തെ മേൽശാന്തിയോടും എന്താ ഇതിനെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം.
ഭേദവിഹീനൻ പരാപരൻ ഭഗവൻ ഭേദാംഗ വിഗ്രഹനാഥലിംഗാത്മകൻ
വരിക. നമ്മളോടൊപ്പം ഇവിടെയുള്ളത് ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീ എം ആർ വിജയൻ ചേട്ടനാണ്. നമുക്ക് അദ്ദേഹത്തോട് ഈ ക്ഷേത്രത്തെക്കുറിച്ച് നമുക്കൊന്ന് ചോദിച്ചറിയാം. എത്ര കാലങ്ങളായി ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടായിട്ട്, ഇതിൻ്റെ തന്ത്രിയാർ അല്ലെ ഇവിടുത്തെ വിശേഷാൽ ചടങ്ങുകൾ എന്തൊക്കെയെന്നൊക്കെ നമുക്കൊന്ന് അറിയാം. എത്ര വർഷമായി ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടായിട്ട്?
സ്വാമിയേ ശരണമയ്യപ്പ. ക്ഷേത്രം ഉണ്ടായിട്ട് ഇത് പതിമൂന്നാമത്തെ വർഷമാണ്. ഇത് നേരത്തെ എൺപത് വർഷത്തോളം പഴക്കമുണ്ട്. ഭജനമഠമായിരുന്നു.
ഓ
മണികണ്ഠ ഭക്തഭജന സമിതി എന്ന് പറഞ്ഞൊരു ഭജനമഠമായിട്ടായിരുന്നു ഇത് രൂപാന്തരം കൊണ്ട് അതങ്ങനെയാണ് പ്രവർത്തിച്ചു വന്നത്.
ഓ
ഇതിനകത്ത് ജാതിഭേദമന്യേ ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദുക്കളും എല്ലാം അടങ്ങിയ ഒരു ഭരണകൂടമായിരുന്നു അന്നുണ്ടായിരുന്നത്. അന്ന് അന്നൊരു ഇതിനൊരു ക്ലബ്ബുണ്ടായിരുന്നു. ആ ക്ലബ്ബ് പ്രവർത്തിച്ച് അതിൻ്റെ കൂടെ തന്നെ ഭജനമഠവും.
ഓ
മണ്ട നാൽപ്പത്തൊന്നായി കഴിഞ്ഞാൽ വൃശ്ചികമാസം ഒന്ന് മുതൽ നാൽപ്പത്തൊന്ന് ദിവസം എല്ലാ മതസ്ഥരുടെയും കൂടി ഇരുന്നുള്ള ഭജനയും അത്ര ഭക്തി നിർഭരമായ ഒരു കാലം. കുറേ കാലം കൊണ്ട് ഏതാണ്ട് ഒരു തൊണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലം പൂർണ്ണമായും നശിച്ചു പോയി.
ഓ
ഭജനമഠം നശിച്ചു പോയിട്ട് അന്നത്തെ ആൾക്കാരുടെ എന്തോ പ്രശ്നത്താൽ അത് നശിച്ചു പോയിട്ട് രണ്ടാ ഞാൻ ഉൾപ്പെടെ ഇവിടെ വന്ന് ഞാനിവിടെ വന്ന കാലം അതോ അന്ന് ഇത് വീണ്ടും പുനരുദ്ധരിച്ച് അന്ന് അതിൻ്റെ ഒരു പിന്നെ ഭരണസമിതിയിലൊരു കമ്മിറ്റിക്കാരനായിട്ട് ഞാൻ ആദ്യം രണ്ടായിരത്തി രണ്ടായിരത്തി ഒന്നിൽ ഞാൻ വൈസ് പ്രസിഡൻ്റാകുകയും രണ്ടായിരത്തി രണ്ടിൽ ഞാൻ ഇതിൻ്റെ പ്രസിഡൻ്റായിട്ട് അധികാരമേൽക്കുകയും ഏതാണ്ട് അന്ന് മുതൽ ഇന്ന് ഈ സമയം വരെ ആ സ്ഥാനത്ത് ആ സ്ഥാനത്ത് ആ സ്ഥാനത്തിരിക്കുന്നു.
അങ്ങനെയാണ് പ്രസിഡന്റ്. ഓ
രണ്ടായിരത്തി പതിമൂന്നിൽ ക്ഷേത്രമായി ക്ഷേത്രം പണിയുകയും അതിന് പ്രതിഷ്ഠ നടത്തുകയും അതിൻ്റെ തന്ത്രിയായിട്ട് നമ്മുടെ ബ്രഹ്മ ലാൽ പ്രസാദ് ഭട്ടതിരിപ്പാട് നാരങ്ങാനം അദ്ദേഹമാണ് ക്ഷേത്രത്തിൻ്റെ തന്ത്രി.
ഓ
അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിലാണ് ഇന്നും കാര്യങ്ങൾ നടക്കുന്നത്. ക്ഷേത്രത്തിലെ പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നമ്മുടെ ക്ഷേത്ര മേൽശാന്തി പിന്നെ ശ്രീജിത്ത് ആചാര്യ അദ്ദേഹമാണ് ഇപ്പം ക്ഷേത്രത്തിൻ്റെ മേല മേൽശാന്തി.
നമുക്ക് എല്ലാ നിത്യപൂജയുണ്ടോ അതോ?
നിത്യപൂജയായിട്ടില്ല, എല്ലാ ശനിയാഴ്ചയും ശനിയാഴ്ച ദിവസം മുടങ്ങാതെ എല്ലാ ശനിയാഴ്ചയും.
ആ
പിന്നെ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഇപ്പം ഓണം, വിഷു, പിന്നെ വിനായക ചതുർത്ഥി അങ്ങനെ വരുന്ന വിശേഷ ദിവസങ്ങളിൽ മാത്രം ആയിട്ട് സെപ്പറേറ്റ് പൂജ വരുന്നത്. മറ്റേ ശനിയാഴ്ച ദിവസം ഉള്ളത് കണ്ടിന്യൂ ആയിട്ട് എല്ലാ ശനിയാഴ്ചയും ഉണ്ട്.
എല്ലാ എല്ലാ ശനിയാഴ്ച.
പിന്നെ
എന്താണ് ഇവിടെ വിശേഷാലുള്ള ചടങ്ങ് എന്താണ്?
വിശേഷാൽ ചടങ്ങെന്ന് വെച്ചാൽ നമുക്ക് പ്രധാനമായിട്ട് വഴിപാട് നീരാഞ്ജന വഴിപാടാണ്.
ഓ
ശനീശ്വര ദേവനുള്ള നീരാഞ്ജന വഴിപാട്. പിന്നെ അതുപോലെ നമ്മൾ അയ്യപ്പൻ്റെ മൂലമന്ത്രം എല്ലാ ശനിയാഴ്ചയും നൂറ്റിയെട്ട് പ്രാവശ്യം, അതിൽ എട്ട് വർഷമായിട്ട് തുടർന്ന് പോരുന്നു. നൂറ്റിയെട്ട് മൂലമന്ത്രം ജപിച്ച് എല്ലാ ശനിയാഴ്ചയും
അതെ, തന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണോ അല്ലെ?
തന്ത്രിയുടെ അല്ല, നേരത്തെ വന്ന നീലമ്പേരൂർ എന്ന് പറഞ്ഞൊരു ആചാര്യനുണ്ട്, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഈ മൂലമന്ത്രം ജപിക്കാൻ തുടങ്ങി.
ഓ ഓ
അത് അത് ഇന്നും മുടങ്ങാതെ കൊണ്ടുവന്നു. എല്ലാ ശനിയാഴ്ച ആറു മണിക്ക് തുടങ്ങി ഏതാണ്ട് ഒരു ആറര ആറേ മുക്കാലോടുകൂടി വൈകുന്നേരം ആറേ മുക്കാലോടുകൂടി നമ്മുടെ മൂലമന്ത്രം കഴിഞ്ഞ് ദീപാരാധനയും കഴിഞ്ഞ് എല്ലാ ശനിയാഴ്ചയും ഭഗവാന്റെ അനുഗ്രഹത്തോട് മുടങ്ങാതെ അന്നദാനം ക്ഷേത്രം വകയായിട്ടും ഭക്തരുടെ വഴിപാടായിട്ടും ഒക്കെ മുടങ്ങാതെ ഈ കഴിഞ്ഞ ശനിയാഴ്ച വരെ നടന്നു പോകുന്നുണ്ട്.
വൈകുന്നേരം ഇവിടെ നമുക്ക് തുച്ഛമായ സ്ഥലമേ ഉള്ളൂ തോന്നുന്നു അല്ലേ?
നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന രണ്ട് സെൻറ്റായിരുന്നു, അതിപ്പം നമുക്ക് എട്ടേകാൽ സെൻറ്റ് സ്ഥലത്തോളം ആയി.
ആ
കീർത്തി ഇവിടെ ഒരു മീറ്റിംഗ് എളുപ്പമാ. എട്ടേകാൽ സെൻറ്റ് സ്ഥലത്തോളം നമുക്കുണ്ട്. ഇപ്പം ക്ഷേത്രം ഇരിക്കുന്ന ഒരു രണ്ട് സെൻറ്റേ ഉള്ളായിരുന്നു നമുക്ക് ആദ്യം.
അത് ശരി.
അത് കഴിഞ്ഞിട്ട് നമ്മൾ
അതാരെങ്കിലും പിന്നെ ഭഗവാനായിട്ട് സമർപ്പിച്ചാണോ അതോ നമ്മൾ വില കൊടുത്തു?
ഭക്തർ ഭക്തജനങ്ങൾ തന്ന വഴിപാട് തന്നെയാണ് ഭൂമി.
ആ ശരി.
ഓരോരുത്തരും ഒരടി മണ്ണിന് അഞ്ഞൂറ് രൂപ വില വെച്ച് നമ്മൾ വാങ്ങിച്ച് അന്ന് വാങ്ങിച്ച് അങ്ങനെ വാങ്ങിച്ച ഭൂമിയാണ്.
അന്ന് വാങ്ങിയതാണ്.
അല്ലാതെ ആരും ഫ്രീ ആയിട്ട് നമുക്ക് ഭൂമി തന്നിട്ടില്ല.
തന്നാൽ തന്നല്ല തന്നല്ല
അല്ല അല്ല വില കൊടുത്ത് തന്നെ വാങ്ങിച്ചത്. അതിനകത്തൊരു കാസെൻ്റ് സ്ഥലത്തോളം നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ഹരി ഹരീന്ദ്രൻ നായർ ഒരു കാസെൻ്റ് സ്ഥലത്തോളം നമുക്ക് ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്.
ഫ്രീ ആയിട്ട് തന്നു.
അത്രയേ ഉള്ളൂ. അല്ലാതെ ആരും ഫ്രീ ആയിട്ട് വില കൊടുത്ത് വാങ്ങിച്ച ഈ രണ്ട് സെൻറ്റെന്ന് വെച്ചാൽ നമുക്ക് ഒരു സെൻറ്റിന് നൂറ് രൂപയായി ഒരു സെൻറ്റ് ആദ്യകാലം പതിനവിടെ ഉണ്ടാകുന്ന കാലത്ത് അന്ന് ഒരു സെൻറ്റ് സ്ഥലം വിലയ്ക്ക് നൂറ് രൂപയ്ക്കും ഒരു സെൻറ്റ് ആ വീട്ടുകാരൻ അത് ആ സ്ഥലം തന്നെയാണ് ഫ്രീ ആയിട്ട് തന്നത്.
ബാക്കിയെല്ലാം വില കൊടുത്തു വാങ്ങി. ഓ ഫ്രീ ആയിട്ട് തന്നു.
പണ്ട് അതിങ്ങനെ പറഞ്ഞു കേട്ടോ എനിക്കറിയത്തുള്ളൂ, അല്ലാതുള്ള അനുഭവം നമുക്കില്ല.
ആ അപ്പൊ ഇതിന്റെ ആദ്യ കാലങ്ങളിലൊക്കെ ഈ ഭജന നടന്ന, അതായത് നമ്മൾ വരുന്നതിന് മുൻപ് ഇത് ഇവിടുത്തെ ഈ ആരായിരുന്നു ഇത് ചെയ്തുകൊണ്ടിരുന്നത്?
ഇതാ അതിന് പൂജാരിയൊന്നും ഇല്ലായിരുന്നു, പൂജാരിയില്ല.
ഒന്നുമില്ലായിരുന്നു.
അത് വരുന്നവരാരെങ്കിലും ഒരാൾ ഒരു വിളക്ക് കൊളുത്തി ഭജനയും പരിപാടിയൊക്കെ ഉള്ളൂ.
വിളക്കൊളുത്തി
അന്നൊരു ഒന്നീ സെക്രട്ടറിയോ പ്രസിഡന്റോ ആയിരിക്കും അതിൻ്റെ വിളക്കത്തീരും പരിപാടിയൊക്കെ. ഞാൻ കുറേ നാൾ ഇതിൻ്റെ വിളക്കത്തീരും പരിപാടിയായിട്ട് ഞാൻ പ്രസിഡന്റ് ആയി കഴിഞ്ഞതിന് ശേഷം അന്ന് ഭജന കൂടെ വരുന്നില്ല. ഇവിടെ വിളക്കത്തിക്കുന്നതും പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വേറെ നമുക്ക് പൂജ പഠിച്ചൊന്നുമല്ല, എങ്കിലും ആ ഒരു വിളക്ക് കത്തിച്ച് ഒരു കർപ്പൂരം ഒഴിഞ്ഞ് ആ ഒരു ചടങ്ങ് നടത്തുന്നേ ഉള്ളൂ.
ഇല്ല, അല്ല സങ്കല്പമായിട്ട് വിളക്കൊളുത്തി.
അല്ലാതെ വേറെ നമുക്ക് പൂജാതി കർമ്മങ്ങൾ പഠിച്ച ആളല്ല ഞാൻ. ഞാനിപ്പം ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റാണ്, അതിൻ്റെ ക്ഷേത്ര ഗുരുസ്വാമിയും കൂടാണ്. ആ കാര്യങ്ങൾ അനുഷ്ഠിച്ചു.
എത്ര പിന്നെ ഭരണസമിതി അംഗങ്ങൾ എത്ര പേരുണ്ട്?
പതിനൊന്ന് പേര് ഭരണസമിതിയിലുണ്ട്. മാതൃസമിതി ഏഴ് പേരുമുണ്ട്.
ഏഴ്
അവരെ മാതൃസമിതിയാണ് ക്ഷേത്രത്തിലെ അന്നദാനം കാര്യങ്ങളും ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്.
കാര്യങ്ങൾ
പതിനൊന്ന് ഭരണസമിതിയുണ്ട്. ഓരോ ആഴ്ചയിലും ഓരോ ഭരണസമിതി അംഗങ്ങളാണ് ഇവിടെ ക്ഷേത്രത്തിലെ ഡ്യൂട്ടി ചെയ്യുന്ന കഴകത്തെ സഹായിക്കാനും ഒക്കെ. അങ്ങനെ കാര്യങ്ങളെല്ലാം നല്ല ചിട്ടയോടുകൂടി തന്നെ പോകുന്നുണ്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. അപ്പൊ ഈ സപ്താഹം തുടങ്ങിയിട്ട് എത്ര വർഷമായി ഇപ്പോൾ?
സപ്താഹം തുടങ്ങി ഇത് ആറാമത് ഭാഗവത സപ്താഹമാണ്.
ഭാഗവത സപ്താഹം.
ആ ആറാമത് ഭാഗവത സപ്താഹമാണ്. രണ്ടുപേരാണ് ഇപ്പം നമുക്ക് തുടർച്ചയായിട്ട് വന്ന്. നീലമ്പേരൂർ എന്ന് പറഞ്ഞ ആചാര്യൻ രണ്ടു പ്രാവശ്യം വന്ന്, പിന്നെ Thrikodithanam എന്ന് പറഞ്ഞ ഇദ്ദേഹമാണ് നമ്മുടെ രണ്ടാമതിപ്പം വന്നിരിക്കുന്നത്. കാരണം ഇപ്പം ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് അത്ര ഇഷ്ടമുണ്ടായിട്ട് ഇഷ്ടമുള്ള ആളാണ്.
സന്തോഷം.
അതുകൊണ്ട് നമ്മൾ രണ്ടാമത് ഇദ്ദേഹത്തെ ഈ വർഷത്തെ സപ്താഹത്തിന് വേണ്ടി നമ്മൾ ക്ഷണിച്ച് അദ്ദേഹം വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു.
നമുക്കിതിൻ്റെ ക്ഷേത്രം മേൽശാന്തി ശ്രീജിത്ത് ആചാര്യ അദ്ദേഹമാണ് ഇതിൻ്റെ മേൽശാന്തിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പൂജാതി വിവരങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് അദ്ദേഹത്തോടൊന്ന് ചോദിച്ചറിയാം. എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തും കൂടിയാണ് ശ്രീ ശ്രീജിത്ത് ആചാര്യ. ഞങ്ങൾ ഒന്നിച്ചൊരു യജ്ഞത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഈ ശനിയാഴ്ച ദിവസത്തെ പൂജ?
രാവിലെ അഞ്ചരയ്ക്ക് നട തുറക്കും. അത് സുപ്രഭാതത്തോടുകൂടി തന്നെ ശബരിമലയിലെ സുപ്രഭാതം തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. സുപ്രഭാതത്തിന് ശേഷം അഭിഷേകാദി കാര്യങ്ങളുണ്ടാവും. ചില വിശേഷ ദിവസങ്ങളാണെങ്കിൽ നെയ്യഭിഷേകം ഉണ്ടാവും. ആരെങ്കിലും വഴിപാട് ഉണ്ടെങ്കിൽ നെയ്യഭിഷേകം രാവിലെ മസ്റ്റായിട്ടുണ്ടാവും. പിന്നെ മുഴുക്കാപ്പുണ്ടാവും. പിന്നെ രാവിലെ മലർന്നതിന് ശേഷം ഒരു ഏഴരയ്ക്കാകുമ്പോൾ ഉഷപൂജ. അതിന് മുമ്പ് ഗണപതി ഹോമം ഉണ്ടാവും. എന്നും നിത്യ ഗണപതി ഹോമമുണ്ട്. ശനി ഏത് ശനിയാഴ്ച തുറന്നാലും അല്ലെങ്കിൽ വിശേഷ ദിവസം തുറക്കുന്ന എല്ലാ ദിവസവും ഗണപതി ഹോമം ഉണ്ടാവും. കാരണം ഗണപതിയും അയ്യപ്പനും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഗണപതി പ്രീതി ആർജിച്ച് തന്നെയാണ് ഇവിടെ പൂജാവിധികൾ തുടങ്ങുന്നത്. അപ്പോൾ ഗണപതി ഹോമം, അതിന് ശേഷം ഏഴരയൊക്കെ ആകുമ്പോൾ ഉഷപൂജ, അതിന് ശേഷം പത്തരയ്ക്ക് ഉച്ചപൂജ. നൈവേദ്യം എന്ന് പറയുമ്പോൾ ഉഷപൂജയ്ക്ക് പായസവും ഉച്ചപൂജയ്ക്ക് വെള്ള നിവേദ്യവും നാഴി വെള്ള നേദ്യവും പാൽപ്പായസവും. അപ്പോൾ അങ്ങനെയാണ് നൈവേദ്യങ്ങൾ. പിന്നെ വൈകിട്ട് അത്താഴപൂജ, ദീപാരാധന, അത്താഴപൂജ. അപ്പം ശനിയാഴ്ച ദിവസങ്ങളാണെങ്കിൽ കുടുംബ പ്രാർത്ഥന എന്നൊരു ചടങ്ങുണ്ട് ഇവിടെ. ചടങ്ങല്ല, ഇവിടുത്തെ ഒരു കൂട്ടായ്മയുടെ ഒരു ബലമാണ്, ബലമല്ല കൂട്ടായ്മയാണ്.
ഫലമാണ്
ആ കൂട്ടായ്മയുടെ ബലമാണ് ഈ ക്ഷേത്രം.
ക്ഷേത്രം.
ആ അപ്പോൾ ആ കൂട്ടായ്മ മുന്നോട്ട് അതേപോലെ കൊണ്ടുപോകുന്നു. അപ്പോൾ ആ കുടുംബം ഇമ്പമുള്ളതാണല്ലോ കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കുടുംബ പ്രാർത്ഥനയായിട്ടാണ് ഇവിടെ നമ്മളിവിടെ മനസ്സോടെ ആ അത് ചെയ്യുന്നു പോകുന്നത്.
അപ്പോൾ എല്ലാവരും ഒരേ മനസ്സോടുകൂടി നിന്നുകൊണ്ട് അത് ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങ് ഇവിടുത്തെ എത്ര വർഷമായി ഇവിടുത്തെ മേൽശാന്തിയായിട്ട്?
ഇവിടെ പ്രതിഷ്ഠാ സമയം മുതൽ ഞാൻ ഉണ്ടാവുന്നുണ്ട്.
ഓ,
അതിനുശേഷം എൻ്റെ ഒരു ബന്ധുവിനെ ഇവിടെ ക്ഷേത്ര മേൽശാന്തിയായിട്ട്, ക്ഷേത്ര മേൽശാന്തിയില്ല, എനിക്ക് പകരമായിട്ട് ഏൽപ്പിച്ചിരുന്നു. അദ്ദേഹം മാറിയ ശേഷം വീണ്ടും ഞാൻ തന്നെ തിരിച്ചു വന്നു. ഇപ്പം ഞാൻ വന്നിട്ട് ഒരു ആറ് ഏഴാമത്തെ വർഷമാണ് വീണ്ടും വന്നിരിക്കുന്നത്.
ഏഴാമത്തെ. അങ്ങയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ അതോ?
ഇവിടെ അടുത്ത് തന്നെയാണ്. അതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്. തൊട്ടടുത്ത് തന്നെ എൻ്റെ നാട്ടിൽ തന്നെ എനിക്ക് ഭഗവാനെ പൂജിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം.
അത് വലിയൊരു കാര്യമാണ്, ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. കാരണം വെച്ചാൽ സ്വന്തം നാട്ടിൽ ഭഗവാനെ സേവിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഭാഗ്യമായ ഒരു കാര്യമാണ്. പിന്നെ ഇവിടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
മറ്റുള്ളതെന്ന് പറയുമ്പോൾ
നമ്മുടെ ഇവിടെ ഇപ്പം മറ്റ് വിശേഷാൽ ചടങ്ങുകൾ എന്തെങ്കിലും?
വിശേഷാൽ ചടങ്ങുകൾ എന്ന് പറയുമ്പോൾ ഉത്രം പിറന്നാളാണ് ഭഗവാന്റെ ഏറ്റവും പ്രാധാന്യം കൊള്ളുന്നത്.
ഓ, ഉത്സവം എന്ന് പറയുന്നത് മകരവിളക്കാണ്.
പിന്നെ അതൊന്ന് ഉത്സവം എന്ന് പറയുന്നത് മകരവിളക്ക്, മകരവിളക്ക്. അപ്പം മകരവിളക്ക് ഉത്സവം സാധാരണ നമ്മൾ സപ്താഹം വയ്ക്കാറുണ്ട്. സപ്താഹം ഇപ്പോൾ ആറാമത്തെ സപ്താഹവും ഒരു പഞ്ചാഹവും കഴിഞ്ഞിട്ടുണ്ട്. ഇത് ആറാമത്തെ സപ്താഹമാണ്. അപ്പം അയ്യപ്പ ഭാഗവതം.
പഞ്ചാഹം എന്ന് പറയുന്നത് അയ്യപ്പ ഭാഗവതം
അപ്പം രണ്ട് ഈ തുടർന്ന വർഷങ്ങൾ ഇടയ്ക്ക് കൊറോണ കാലഘട്ടത്തിൽ ഒരു മൂന്ന് വർഷത്തോളം നമ്മളെ സപ്താഹം ഇല്ലാതെ വന്നു. അതിൻ്റെ ഒരു കുറവിലാണ് ഇപ്പം കുറവ് വന്നിരിക്കുന്നത്. ജനുവരി ഏഴ് മുതൽ മകരവിളക്ക് എന്നാണോ അത് ഒരു അതിൻ്റെ തലേ ദിവസം വരെ യജ്ഞം, അതിനുശേഷം പിറ്റേ ദിവസം മകരവിളക്ക് ഉത്സവമായിട്ട്.
യജ്ഞം.
അപ്പം തലേദിവസം യജ്ഞം തീരുന്നതിൻ്റെ അന്ന് വൈകുന്നേരം ഇവിടുന്ന് നെയ്യാട്ട് ഘോഷയാത്ര എന്നൊരു ചടങ്ങുണ്ട്.
എന്താണ് ആ ചടങ്ങ്?
നെയ്യാട്ട് ഘോഷയാത്ര എന്നാൽ ഭഗവാൻ അഭിഷേകം ചെയ്യുന്ന മകരവിളക്കിന് മകരസംക്രമ സമയത്ത് അഭിഷേകം ചെയ്യാനുള്ള നെയ്യ് നാട്ടുകാരിൽ നിന്നും സ്വീകരിച്ച് അവരുടെ മനസ്സോടുകൂടി അവർ നിക്ഷേപിക്കുന്ന നെയ്യ് നമ്മളിവിടെ ഘോഷയാത്രയായിട്ട് കൊണ്ട് ഇവിടെ നെടുങ്കണ്ടം ശ്രീ പാറയിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്രയായിട്ട് എല്ലാവരോടും കൂടി ആഘോഷിച്ച് ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിച്ച് പിറ്റേ ദിവസം രാവിലെ കലശ സമയത്ത് അത് ഭഗവാൻ അഭിഷേകം ചെയ്യാണ് പൂർണ്ണമായിട്ടും.
ഓ ശരി.
അപ്പം
നാട്ടുകാർ ഭക്തജനങ്ങൾ സമർപ്പിക്കുന്ന നെയ്യാണ് നമ്മളിവിടെ അഭിഷേകമായിട്ട് ഉപയോഗിക്കുന്നത്.
സമർക്കും അഭിഷേകം ചെയ്യുന്നത് തിരിച്ചു കൊടുത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ആ നെയ്യ് പിന്നെ അവർക്ക് തിരിച്ചു അവർക്ക് അവർക്ക് തിരിച്ച് പ്രസാദമായിട്ട് തിരിച്ചു കൊടുക്കുക.
ആ തിരിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഉത്രം പിറന്നാളാണ് വിശേഷം. മേടത്തിലെ ഉത്രമാണ്, മേടത്തിലെ ഉത്രം.
മേടത്തിൽ
അതായത് അന്ന് ഈ ഒരു പ്രതിഷ്ഠയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഭഗവാന്റെ പ്രതിഷ്ഠ സമയത്ത് പത്താമതയമായിരുന്നു, ഉത്രം നക്ഷത്രമായിരുന്നു, ശനിയാഴ്ചയായിരുന്നു.
ഓ ഓ ഓ അത് ശരി.
ഇത്രയും ദിവസം ഇങ്ങനൊരു ചേർന്നൊരു ദിവസമായിരുന്നു.
ഒന്നിച്ചു ചേർന്ന് വരുന്ന ഒരു ശുഭമുഹൂർത്തത്തിലായിരുന്നു.
ആ അങ്ങനൊരു പ്രത്യേകത കൂടെയുണ്ട്.
അപ്പോൾ വിശേഷാൽ അന്ന് വിശേഷാൽ ചടങ്ങുകൾ വല്ലതും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. അന്ന് ക്ഷേത്രത്തിലെ പ്രാസാദശുദ്ധി മുതൽ കാര്യങ്ങൾ ചടങ്ങ് നടക്കുന്നുണ്ട്. തന്ത്രിയും തന്ത്രിയതിൻ്റെ മകനും ഞാനും ഉണ്ടാവും. ഞങ്ങൾ വന്ന് ഭഗവാന് നെയ്യഭിഷേകം, കലശാഭിഷേകം, ഇരുപത്തഞ്ച് കലശമാണ് ജീവകലശം, അതെല്ലാം ഉണ്ട്. വൈകുന്നേരം ഭജന കാര്യങ്ങളൊക്കെ ഉണ്ട്. വിശേഷം അന്ന് ഭഗവാന്റെ പിറന്നാൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ പിറന്നാൾ എങ്ങനെ ആഘോഷിക്കുന്നു അതുപോലെയാണ് ഇവിടുത്തെ ജനങ്ങളാണ് ഭഗവാന്റെ പിറന്നാളും ആഘോഷിക്കപ്പെടുന്നത്.
അതുപോലെ തന്നെ ഇവിടെ ഭഗവാൻ എല്ലാവരും
ചെറുമാൻ
ഈ ക്ഷേത്രത്തിൻ്റെ ആദ്യകാലം മുതലുള്ള ഒരു മഹാത്മാവ് എന്നറിയപ്പെടുന്ന ആളാണ് ഇതിൻ്റെ ചെയർമാൻ ശ്രീ ത്രിവിക്രമൻ ചേട്ടൻ. അങ്ങ് എത്ര കാലമായിട്ട് ഇവിടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരുന്നു?
ഞാനേതാണ്ട് എൻ്റെ ചെറുപ്പപ്രായത്തിൽ പന്ത്രണ്ട് വയസ്സ് മുതൽ ഈ അമ്പലമായിട്ട് നടക്കുന്നത്. അന്ന് മണികണ്ഠപുരം എന്ന് പറയുന്നത് അമ്പലമായിട്ടില്ല, ഒരു ഭക്ത ഒരു ഭജനസമിതിയായിരുന്നു.
ഭക്തപരസമിതി.
അന്ന് മുതൽ ഇതിൻ്റെ കൂടെ ഉള്ള ആളാണ് ആളാണ്.
കൂടെയുള്ള ആളാണ്, ഈ നാട്ടിൽ തന്നെയുള്ള.
ഈ നാട്ടിൽ തൊട്ടടുത്താണ് താമസിക്കുന്നത്.
അത് ശരി, അത് ശരി. അപ്പോൾ ഇവിടെ എല്ലാ വർഷവും നടക്കുന്ന ഈ ഉത്സവാദികളിൽ ഈ നാട്ടിലുള്ള എല്ലാ സജ്ജനങ്ങളും പങ്കെടുക്കാറുണ്ടോ?
എല്ലാവരും ഉണ്ട്, എല്ലാവരും
ഇവനറിയാവോ?
എല്ലാവരും ഉണ്ട്,
എല്ലാ ആൾക്കാരും പങ്കെടുക്കാറുണ്ട്.
ഇവനറിയാം പുരാവസ്തു.
അതുപോലെ തന്നെ മുഴുവൻ ആൾക്കാരും നമ്മൾ സമ്മ പങ്കെടുപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്യുന്നു.
ജാതിഭേദം മാറ്റുന്നുണ്ട് എല്ലാ കാര്യം.
വളരെ സന്തോഷം.
അയ്യപ്പ കൂടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
നമ്മളിവിടെ ഉണ്ട്.
അന്ന് മുതലുള്ള ആഘോഷ കമ്മിറ്റി ചെയർമാനാണ്.
ഓ,
ഉത്സവം വരുന്നത് എല്ലാത്തിൻ്റെയും ചുമതല എനിക്കാണ് തന്നത്. ഞാൻ എല്ലാത്തിനും എല്ലാത്തിനും നമ്മളെ ആണെങ്കിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്നു.
മറ്റെന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ
അതിൻ്റെ കൂടെ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ ഭംഗി എല്ലാം പൂർത്തീകരിക്കുന്നത് പറഞ്ഞില്ല, അൻപത് ശതമാനം ചെയ്യാൻ പറ്റുന്നുള്ള ഒരു വിശ്വാസമുണ്ട് എനിക്ക് പൂർണ്ണമായിട്ടും.
അദ്ദേഹം സന്തോഷിയായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ ഫിനാൻസ് കമ്മിറ്റി ചെയർമാനാണ്. അദ്ദേഹത്തോട് നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഈ അദ്ദേഹം എത്ര കാലമായിട്ട് ഇവിടെ ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചൊന്ന്.
ജനിച്ചു തന്നെ ഇവിടെ തന്നെ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് മുതൽ അറുപത് വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ ബ്ലോക്ക് അലോട്ട്മെന്റ് എന്ന് പറയുന്ന പട്ടം താണുപിള്ളയുടെ ഭൂമിദാനം നടക്കുന്നത്. അന്ന് തിരുവല്ല, ചെങ്ങന്നൂർ, പത്തനംതിട്ട, പാല, ഭരണങ്ങാനം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ബ്ലോക്ക് അനുവദിച്ച് കിട്ടി ഇങ്ങോട്ട് കുടിയേറി പാർത്ത നമ്മുടെ പിതൃതുല്യരായ പൂർവ പൂർവികന്മാരും കാരണവന്മാരും പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുത്തച്ഛനായ ശ്രീ നാരായണപിള്ള, ഇതിൻ്റെ മുൻ സെക്രട്ടറി ആയിരുന്ന ശ്രീ സുശീൽ കുമാറിൻ്റെ അച്ഛൻ ശങ്കരനാചാരി എന്ന നീലകണ്ഠ സദനം ശങ്കരനാചാരി, പിന്നെ ഇവിടെ അമ്പത്തേഴിലെ കൃഷ്ണൻകുട്ടി ചേട്ടൻ, ഇതിൻ്റെ നേരത്തെ ഒരു താൽക്ക കുഞ്ഞുമോൻ ചേട്ടൻ, താൽക്കാലിക പൂജാരിയായിട്ടൊക്കെ ചുമതല വഹിച്ചിട്ടുള്ള അദ്ദേഹത്തുള്ള ശ്രീ ശങ്കരൻ ചേട്ടൻ, വാവച്ചേട്ടൻ, പന്ത്രണ്ടിൽ മാധു ചേട്ടൻ, ബഹുമാനായ എൻ്റെ വല്യച്ഛൻ അയ്യപ്പൻ നായർ, പിന്നെ ഇവിടുത്തെ നമ്മുടെ കോമ്പിയാർ പുരുഷൻ ചേട്ടൻ, പി കെ സുകുമാരൻ എന്നറിയപ്പെടുന്ന പി കെ എസ്, വേറൊരു പി കെ എസ് നെടുങ്കണ്ടത്തു നിന്നുള്ള ഇവർ പി കെ എസ് എന്ന് പറഞ്ഞ ഈ ആളുകളെല്ലാം കൂടെ കൂടി ഇവിടുത്തെ പൊടിയൻ ചേട്ടൻ, അതായത് വി നടരാജൻ, ഈ ആളുകളെല്ലാം കൂടെ കൂടി ഇവിടുത്തെ ഹിന്ദുമത വിശ്വാസികൾക്ക് ഒന്ന് സംഗമിച്ച് ഒരു പ്രാചാരം നടന്ന ഇവിടുത്തെ ആദ്യകാല റേഷൻ വ്യാപാരി, അങ്ങനെ പൗരപ്രമുഖരായിട്ടുള്ള സമൂഹത്തിൽ സ്വാധീനമുള്ള ഏതാനും ആളുകൾ ഒത്തുചേർന്നുകൊണ്ട് ഇതാദ്യം വെറും മൺതറയിൽ കരിങ്കൽ അടിത്തറയുണ്ടാക്കി അതിൽ മൺകട്ട പിടിച്ചു കെട്ടി ശ്രീ മണികണ്ഠ ഭജന സമിതി, ഭക്തഭജന സമിതി എന്ന ഭജന സമിതിക്ക് രൂപം നൽകുകയും ഏതാണ്ട് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വർഷക്കാലത്തോളം അത് നാമജപങ്ങളും ഒക്കെയായിട്ട് ഭജനകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയും ആർട്സ് സ്പോർട്സ് ക്ലബ്ബ് കുട്ടികൾക്ക് ആഹാരം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൂചി, ഗോതമ്പ്, നെയ്യ് തുടങ്ങിയ സാധനങ്ങളെല്ലാം I C S ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അനുവദിച്ച് ചെറിയൊരു നേഴ്സറി പോലെയൊക്കെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത് കാലാന്തരത്തിൽ അത് വീണ്ടും അത് മുന്നോട്ട് പ്രവർത്തിക്കാതെ വെറും മൺതിട്ട മാത്രമാകുകയും അതിനുശേഷം രണ്ടായിരത്തോടു കൂടി ഇപ്പോഴത്തെ ക്ഷേത്രം പ്രസിഡന്റായിരിക്കുന്ന ബഹുമാനപ്പെട്ട മുല്ലശ്ശേരിയിൽ വിജയൻ ചേട്ടൻ്റെ നേതൃത്വത്തിൽ ഒരു അവലോകന യോഗം കൂടുകയും ആ അവലോകന യോഗത്തിൽ വെച്ച് ഒരു നൂറോളം ആളുകൾ പങ്കെടുത്തുകൊണ്ട് വീണ്ടും ഇതിൻ്റെ പുനരുദ്ധാരണം നടത്തണമെന്നും ദൈവികമായ ശക്തി ഇവിടെ അതിനെ പരിപാലിച്ചു കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ അതിൻ്റേതായ ജീവിത പ്രതിസന്ധികളും പ്രയാസങ്ങളും പ്രാരാബ്ദങ്ങളും ജനങ്ങൾക്കുണ്ടാകുന്നുണ്ടെന്ന ഉത്തമ ബോധ്യത്തിൽ വീണ്ടും ഒരു താൽക്കാലിക കമ്മിറ്റിയെ തിരഞ്ഞെടുത്തുകൊണ്ട് അന്ന് വീണ്ടും ഒരു ഭജന മണികണ്ഠ ഭക്ത ഭജന സമിതിയായിട്ട് വീണ്ടും ഇതിനെ പുനർ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു പത്ത് വർഷക്കാലത്തോളം പോവുകയും പിന്നീട് എന്നാൽ ഇതൊരു ക്ഷേത്രത്തിന്റെ നിലയ്ക്ക് തന്നെ എന്തുകൊണ്ട് പ്രവർത്തിച്ചുകൂടാ എന്നുള്ള ഒരു ചിന്താഗതി സമൂഹത്തിനാകുകയും ഉണ്ടാകുകയും ബഹുമാനപ്പെട്ട അന്നത്തെ ഭജന സമിതിയുടെ പ്രസിഡന്റായിരുന്ന വിജയചേട്ടൻ തന്നെ തുടർന്നുള്ള കമ്മിറ്റികളിൽ അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരികയും ഇത് ഒരു ക്ഷേത്രമായിട്ട് നമുക്ക് മാറ്റിയെടുക്കുന്നതിനുള്ള കാര്യക്രമങ്ങൾക്ക് ആലോചിക്കുകയും ഇതിന് ഒരു തന്ത്രിയെയും ഒരു സ്ഥിരമായൊരു മേൽശാന്തിയൊക്കെ നിയമിച്ചുകൊണ്ട് തത്വശാ തത്വ ശാസ്ത്രപ്രകാരം തന്നെ ഇതിൻ്റെ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുകയും നാനാ വശങ്ങളിൽ നിന്നുള്ള ജനങ്ങളുടെ വലിയ സഹായങ്ങൾ ഈ അമ്പലത്തിൻ്റെ പുനർക്രമീകരണത്തിനും പുനരുദ്ധാരണത്തിനും ഉണ്ടായിട്ടുണ്ട്.
ശങ്കരനാശാരി അമ്പത്തേഴ് കൃഷ്ണൻകുട്ടിയല്ല കുഞ്ഞുമോൻ. കൊടിയും ചേട്ടൻ.
പിന്നെ ഈ മൂന്നോ നാലോ പഞ്ചായത്തുകൾ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ബാലമണികണ്ഠൻ്റെ പ്രതിഷ്ഠയുള്ള ഈ ഒരു ക്ഷേത്രം മാത്രമായതുകൊണ്ട് വിവിധ ദേശങ്ങളിലും ദിക്കുകളിലും ഒക്കെ നീരാജനം എടുക്കാനായിട്ട് ഇരുന്നൂറിലേറെ ഭക്തജനങ്ങൾ ശരാശരി എല്ലാ ശനിയാഴ്ചകളിലും എത്തുന്ന ഒരു ക്ഷേത്രമാണിത്. ഇവിടെ വന്ന് നീരാജനം എടുത്തിട്ടുള്ളതും ഇവിടെ വന്ന് വഴിപാട് നടത്തിയിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളുടെ ഒരു അഭിപ്രായം വിളിച്ചാൽ വെളിപ്പുറത്തുള്ള ഈശ്വരനാണ് മണികണ്ഠപുരത്തപ്പെന്നും അന്നന്നത്തെ അന്നത്തിന് വിളിച്ചാൽ മുട്ടുവരാത്ത ശക്തിയാണെന്നും ഉത്തമ ബോധ്യം ജനങ്ങൾക്കുണ്ട്. ജോലി കാത്തിരുന്ന ആളുകൾക്ക് ജോലി കിട്ടി. മദ്യപാനത്താലും ദുരന്തത്താലൊക്കെ വലഞ്ഞുകൊണ്ടിരുന്ന സമൂഹത്തിന് ഇന്ന് വലിയ ചൈതന്യമുണ്ടായി. ദുശീലങ്ങളും ദുർച്ചെലവുകളും ആളുകളുടെ കുറഞ്ഞ് മൊത്തത്തിൽ നമ്മുടെ ഈ ഒരു സമൂഹത്തിൻ്റെ നമ്മളെ പൊതിഞ്ഞ് പിടിച്ച് പൊതിഞ്ഞ് നമ്മളെ പിടിച്ചിരിക്കുന്ന ഒരു മഹാശക്തിയായിട്ട് നമ്മുടെ അയ്യപ്പൻ മാറി.
വലിയൊരു മാറ്റത്തിന് കാരണമായി ഭവിച്ചു അല്ലേ?
സ്വാമിയേ ശരണം. കണ്ണു നിറഞ്ഞു പോയി, കണ്ണു നിറഞ്ഞു പോയി.
പോരെ പോരെ, ഇത്രയും പോരെ.